പതിവ് തെറ്റാതെ ഈ മഴക്കാലവും മട്ടന്നൂർ പത്തൊൻപതാം മൈലിലെ റോഡ് പൊളിച്ചു. കൂട്ടുപുഴ വളവുപാറ തലശ്ശേരി റോഡിൽ പത്തൊൻപതാം മൈലിൽ റോഡ് പൂർത്തിയായ ശേഷം മിക്കവാറും മഴക്കാലമോ അത് കഴിഞ്ഞ ശേഷമോ ഇത് സ്ഥിരം കാഴ്ചയാണ്. റോഡിനടിയിലുള്ള ഉറവ നേരാംവണ്ണം ഒഴിവാക്കിയാൽ തീരുന്ന പ്രശ്നത്തിനു വേണ്ടിയാണ് വർഷാവർഷം ലക്ഷങ്ങൾ ചിലവാക്കിയുള്ള ഈ കലാപരിപാടി.
കേരളത്തെയും കർണാടകയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിലാണ് ഈ പ്രഹസന കാഴ്ച അരങ്ങേറുന്നത്. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ നിന്നും ഇരിട്ടിയിലേക്കുള്ള വഴിയിൽ മൂന്ന് കിലോമീറ്റർ അകലെ സ്ഥിരം മഴക്കാലത്ത് റോഡിനടിയിൽ നിന്ന് നീരുറവ കാരണം റോഡ് പൊളിഞ്ഞ് വെള്ളം പൊന്തും. രണ്ട് ദിവസം ഇതുവഴി വാഹനങ്ങൾ പോകുമ്പോഴേക്കും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയാകും. അവിടെ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. പിന്നീട് റോഡ് കുഴിച്ച് വെള്ളം പോകാൻ എന്ന പേരിൽ എന്തൊക്കെയോ പ്രവർത്തികൾ ചെയ്ത് റീടാറിംഗ് നടത്തിപ്പോകും. അടുത്ത മഴയിലും കൃത്യമായി അവിടെ വെള്ളം ഉയരും. കഴിഞ്ഞ തവണ ടാറിംഗ് ചെയ്തു പോയെങ്കിലും അധികം വൈകാതെ ടാറിംഗ് ചെയ്ത ഭാഗം ഉയർന്നു നിന്നത് അപകടങ്ങൾക്കുൾപ്പെടെ ഇടയാക്കിയിരുന്നു. റോഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേഗതാ നിയന്ത്രണ ബോർഡ് സ്ഥാപിച്ചാണ് അധികൃതർ കുറച്ചു കാലമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിരുന്നത്. ഇത്തവണ ആദ്യം പെയ്ത ശക്തമായ മഴ നിന്നതിനു ശേഷമാണ് റോഡ് പൊളിച്ച് പ്രവൃത്തി തുടങ്ങിയത്. ഇപ്പോൾ റോഡിനൊരു വശം വലിയ കുഴിയെടുത്ത് വാഹന ഗതാഗതത്തെ ഉൾപ്പെടെ ബാധിക്കുന്ന തരത്തിലാണ്. വീണ്ടും മഴയാരംഭിക്കുന്നു എന്ന പ്രവചനങ്ങൾ വരുമ്പോൾ പ്രവൃത്തി പൂർത്തിയാക്കാത്തത് അപകടങ്ങൾക്ക് ഇടയാക്കിയേക്കാം. ഇനിയെങ്കിലും കൃത്യമായി ഉറവ പൊന്തി വെള്ളം ഉയരുന്നത് തടഞ്ഞ് റോഡ് അപകടരഹിതമായി ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. റോഡിലെ അപാകത കാരണം നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.